بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. قال رسول الله صلى الله عليه وسلم: لا يتمنى أحدكم الموت إما محسنا فلعله يزداد وإما مسيئا فلعله يستعتب. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിങ്ങളാരും മരണത്തെ ആഗ്രഹിക്കരുത്. മരണത്തെ ആഗ്രഹിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ ജീവിതത്തിൽ നിരാശ പൂണ്ടുകൊണ്ടോ പലപ്പോഴും ചില ആളുകളൊക്കെ പറയും, ഒന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിലെന്ന്. ഒരിക്കലും അങ്ങനെ പറയരുത് എന്ന് മുത്തുനബി തങ്ങൾ പറയുന്നു. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വല്ല നന്മകളും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ നന്മകളെ വർദ്ധിപ്പിക്കാൻ ശേഷിക്കുന്ന ആയുസ് ഒരു കാരണമാണ്. ഇനി അതല്ല, നിങ്ങൾ ഒരു തെറ്റുകാരാണ്, ജീവിതത്തിൽ ഒരുപാട് അപരാധം സംഭവിച്ചവരാണ് എങ്കിൽ ആ സംഭവിച്ച തെറ്റുകുറ്റങ്ങൾക്ക് തൗബ ചെയ്യാനെങ്കിലും ബാക്കിയുള്ള ആയുസ് കാരണമാവുമല്ലോ, അത് ഉപകാരപ്പെടുമല്ലോ. അതുകൊണ്ട് ഒന്ന് മരിച്ചു കിട്ടണമെന്നൊരിക്കലും ആരും ആഗ്രഹിക്കാനോ ദുആ ചെയ്യാനോ പാടില്ല. സഹിക്കാൻ പറ്റാത്ത രോഗങ്ങളോ വിഷമങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ, ജീവിതമാണ് ഖൈറെങ്കിൽ ആഫിയത്തോടെ ജീവിപ്പിക്കണം, മരണമാണ് ഖൈറെങ്കിൽ ഈമാനോടുകൂടെ സജ്ജനങ്ങളോടൊപ്പം ചേരുന്ന രൂപത്തിൽ മൗത്താക്കണം എന്ന് ദ്വാരക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ടോട്ടലായിട്ട് ആലോചിക്കേണ്ടത്, മരണം ആഗ്രഹിക്കുന്നൊരു മനുഷ്യൻ ആദ്യം അവൻ്റെ ഹൃദയത്തിൽ വരേണ്ടത്, ഞാൻ മരിച്ചു പോകുമ്പോൾ മരിക്കലോടുകൂടെ എൻ്റെ എല്ലാം തീർന്നല്ലോ, ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്ന നന്മകളൊക്കെ മരണത്തോടുകൂടി തീർന്നു, പിന്നെ എനിക്ക് കിട്ടുന്നത് എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹീങ്ങളായ മക്കളുണ്ടെങ്കിൽ ഒന്നത്, ജീവിതത്തിൽ ഞാൻ ചെയ്ത് എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങൾ സുഹൃതങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നുണ്ടാവും. മറ്റൊന്ന്, ആരോരും അറിയാതെ ഞാൻ കൊടുത്ത സ്വതക്കത്തുൻ ജാരിയ അതുണ്ടാവും. പിന്നെ ഇതെല്ലാം മുറിഞ്ഞുപോയി. ഈ മൂന്ന് കാര്യങ്ങൾ ബാലൻസ് ഉണ്ടെങ്കിലും അവിടെ മരിക്കലോടുകൂടെ പിന്നെ വേറൊന്നും അപ്ഡേറ്റ് ആയിട്ട് പുതിയതായിട്ട് നമുക്കൊന്നും കൊണ്ടുവരാനോ ചെയ്യാനോ കഴിയൂലല്ലോ. അതുകൊണ്ടുള്ള സമയത്ത് ഒരുപാട് സൽക്കർമ്മം ചെയ്യുക. അള്ളാഹു തആല എപ്പോഴാണ് നമ്മളെ പൊരുത്തപ്പെടുന്നത്, എപ്പോഴാണ് അവൻ നമ്മളെ റൂഹിനെ പിടിക്കാൻ ഇഷ്ടപ്പെടുന്നത്, ആ സമയത്ത് തയ്യാറായിട്ട് മരിക്കാനുള്ള അവസരം കിട്ടാൻ വേണ്ടി ദ്വാരക്കുകയും ചെയ്യുക. ഏറ്റവും നല്ല സമയത്ത് ഏറ്റവും നല്ല സ്ഥലത്ത് വെച്ച് ഖൈറുൽ കലാമായ ഖുർആനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയോ അള്ളാഹുവിൻ്റെ നൂറാകുന്ന ഇൽമു കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയോ അതല്ലെങ്കിൽ അള്ളാഹു തആല പൊരുത്തപ്പെടുന്ന നല്ല നല്ല സുഹൃത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയോ നല്ലൊരു അമലുമായി ബന്ധപ്പെടുന്ന സമയത്ത് നല്ലൊരു സ്ഥലത്ത് വെച്ച് ഈമാനോടുകൂടെ ദിക്റും ചൊല്ലി പുഞ്ചിരിച്ചു കൊണ്ടുള്ളൊരു മരണം അത് നമുക്ക് കിട്ടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും.